Chennai Guruvayur എക്സ്പ്രസിൽ റെയിൽവേ പോലീസുകാർ പുലർച്ചെ പതിവ് പരിശോധന നടത്തുകയായിരുന്നു. ഒരു കോച്ചിലെത്തിയപ്പോൾ യൂണിഫോമിൽ ഒരു സബ് ഇൻസ്പെക്ടർ അമർന്നിരിക്കുന്നു. പോലീസുകാർ അമർത്തി ചവിട്ടി ഒരു സല്യൂട്ട് കൊടുത്തു. തിരിച്ചും കിട്ടി ഒരു സല്യൂട്ട്. എങ്കിലും അതിലൊരു വശപ്പിശക്. പോലീസുകാർ പരസ്പരം നോക്കി. എസ് ഐയുടെ ചുമരിലെ നക്ഷത്രവും നെയിം പ്ലേറ്റും എല്ലാം യൂണിഫോമിലുണ്ട്, തൊപ്പിയുമുണ്ട്. പുലർച്ചെ യൂണിഫോം ഇട്ട് ഇദ്ദേഹം എങ്ങോട്ട് പോകുന്നു എന്നൊരു സംശയം. സംശയം തീർക്കാനായി സാറിനോട് സംസാരിച്ചപ്പോഴാണ് കള്ളി വെളിച്ചത്തായതും മുപ്പതുകാരൻ പിടിയിലായതും. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി അഖിലേഷാണ് അറസ്റ്റിലായത്. യൂണിഫോം ധരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാവുക എന്നത് ചെറുപ്പം മുതലേയുള്ള ആഗ്രഹമായിരുന്നു നെടുമങ്ങാട് പാനാവൂർ സ്വദേശി അഖിലിന്റേത്. എഴുതിയ പരീക്ഷകളെല്ലാം അദ്ദേഹത്തെ തോൽപ്പിച്ചു കളഞ്ഞപ്പോൾ പരീക്ഷ എഴുതാവുന്ന പ്രായവും കടന്നുപോയി. ജീവിതാഭിലാഷം സാധിക്കാനായി സ്വന്തമായി തയ്പ്പിച്ച യൂണിഫോം ധരിച്ച് കന്നിയാത്രയ്ക്ക് ഇറങ്ങിയതായിരുന്നു ഉദ്യോഗസ്ഥൻ. കീഴുദ്യോഗസ്ഥർ പൂട്ടിക്കളയുമെന്ന് കരുതിയതേയില്ല. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. കായംകുളം സ്റ്റേഷൻ വിട്ടപ്പോഴാണ് എസ് ഐയെ കാണുന്നതും ചോദ്യം ചെയ്യുന്നതും. ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെ എസ് ഐ ആണെന്നും തൃശൂരിലേക്ക് പോവുകയാണെന്നുമാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. യൂണിഫോമിലെ പേര് നോക്കി പോലീസുകാർ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അങ്ങനെ ഒരാളെ ഇല്ലെന്ന് മനസ്സിലായി. വണ്ടി അപ്പോൾ ആലപ്പുഴയിൽ എത്തിയിരുന്നു. എസ് ഐയെ ഇറക്കി നേരെ ആലപ്പുഴ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. തുടർന്ന് യഥാർത്ഥ എസ് ഐ കെ ബിജോയ് കുമാറിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തപ്പോഴാണ് എസ് ഐ മോഹം പുറത്തുവന്നത്. തനിക്ക് പോലീസിൽ ചേരാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എന്നാൽ അത് നടക്കാതെ വന്നതോടെയാണ് വിമുക്ത ഭടന്റെ മകൻ കൂടിയായ താൻ ഇങ്ങനെയൊരു കൃത്യം ചെയ്തത് എന്നും അഖിലേഷ് സമ്മതിച്ചു. വഴികളെല്ലാം അടഞ്ഞപ്പോഴാണ് ആഗ്രഹം സാധിക്കാനായി അറ്റ കൈക്ക് യൂണിഫോം തയ്പ്പിച്ചത്. അത് ധരിച്ച് വീട്ടിലെ മുറിയിൽ പരേഡും വെടിവെപ്പും ഒക്കെ നടത്തുമായിരുന്നു. ആദ്യമായാണ് യൂണിഫോം ധരിച്ച് പുറത്തിറങ്ങിയത്. താൻ വീടിനുള്ളിൽ എസ് ഐ വേഷത്തിൽ നിൽക്കാറുണ്ട് എന്നും ആദ്യമായാണ് പുറത്തിറങ്ങിയതെന്നും യുവാവ് മൊഴി നൽകി. പോലീസിന്റെ ഔദ്യോഗിക ചിഹ്നവും വേഷവും ദുരുപയോഗം നടത്തിയതിന് കേസെടുത്ത് പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. പക്ഷേ സബ് ഇൻസ്പെക്ടറുടെ യൂണിഫോം അണിഞ്ഞ യാത്ര ചെയ്ത യുവാവ് പിടിയിലായി എന്ന വാർത്തയ്ക്ക് താഴെ വന്ന ഒരു കമന്റ് അതിലേറെ രസകരമായി തോന്നി. ആളുകളോട് മാന്യമായി പെരുമാറിയത് കണ്ട നാട്ടുകാർക്ക് സംശയം തോന്നി എന്നായിരുന്നു ആ വിരുദ്ധന്റെ കമന്റ്.